നമ്മുടെ MI life style marketing കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ കമ്പനി തന്നെ കൊടുക്കുന്നതാണോ, കമ്പനി അങ്ങനെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടോ എന്ന് ചില ആൾക്കൊരു സംശയം. MI life style marketing ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ത്രൂ അല്ലാതെ ഒരാളെയും വിൽക്കാൻ കമ്പനി ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഓൺലൈനിൽ വിൽക്കുന്നു എന്ന വിവരം കമ്പനി അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വിൽക്കാൻ പാടില്ല എന്ന് ഓരോ ഉൽപ്പന്നത്തിൻ്റെയും പാക്കറ്റിൻ്റെ മേലെ പ്രിന്റ് ചെയ്ത് വന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമല്ല, പിന്നെ ഇത് എവിടുന്ന കിട്ടുന്നുണ്ടാവുക? ഒന്ന്, ഇതേപോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഹെയർ ഓയിൽ വാങ്ങി പൊട്ടിച്ചു നോക്കിയ സമയത്ത് അതിൻ്റെ കോർക്കിൻ്റെ കളർ വ്യത്യാസം കൊണ്ടാണ് അവർ പൊട്ടിച്ചു നോക്കാൻ കാരണമായത്. അപ്പം മനസ്സിലായി അത് രണ്ട് രണ്ട് ഉൽപ്പന്നമാണെന്നുള്ളത്. നമ്മുടെ കമ്പനി ഒരു ഉൽപ്പന്നവും ഓൺലൈനിൽ വിൽക്കുന്നില്ല. രണ്ട്, ഓൺലൈനിൽ വാങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം നമുക്കല്ല. പല ആൾക്കാരും ചോദിക്കാറില്ലേ, എന്ത് ധൈര്യത്തിൽ ഇത് കഴിക്കുക, ഡോക്ടർ എഴുതാത്ത സാധനമല്ലേ? അപ്പോൾ ഓൺലൈനിൽ വിൽക്കരുതെന്ന് പറഞ്ഞ ഉൽപ്പന്നം വാങ്ങി തൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ കൊടുക്കുമ്പോൾ, അല്ലെ ഭർത്താവിനോ മാതാപിതാക്കോ കൊടുക്കുമ്പോൾ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഉൽപ്പന്നം എടുത്ത് കൊടുക്കുന്ന സമയത്ത് അവൻ ആലോചിക്കണോ, ലാഭമാണോ പ്രധാനം, ജീവനാണോ പ്രധാനം എന്നുള്ളത്. നമ്മുടെ കമ്പനി ഓൺലൈനോട് ഉൽപ്പന്നം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഓൺലൈനിൽ വിൽക്കുന്ന ഒരു ഉൽപ്പന്നം നമുക്ക് ഉത്തരവാദിത്വമില്ല. ഇനി അടുത്തൊരു കാര്യം, ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നില്ല? കഴിഞ്ഞ 2015-16 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ എല്ലാ ഓൺലൈൻ മാർക്കറ്റിംഗ് കമ്പനികളിലും, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഈസിബേയിലും സ്നാപ്ഡീലും ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്പനികളോട് നമ്മൾ ഉൽപ്പന്നങ്ങൾ കിട്ടിയ സമയത്ത് നമ്മുടെ കമ്പനി കേസിന് പോയി. ഏതൊക്കെയോ ചില ആളുകൾ ബൾക്കായിട്ട് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് വിറ്റഴിക്കാൻ കഴിയാതെ വരുമ്പോൾ മിസ്സെല്ലിംഗ് നടക്കുന്നതിൻ്റെ ഭാഗമായി ആ കിട്ടുന്ന ഉൽപ്പന്നം ആമസോണിൻ്റെയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെയോ ഒക്കെ മാർക്കറ്റ് വഴി വിറ്റഴിക്കുക. ആമസോണിനെ കുറിച്ചും ഫ്ലിപ്കാർട്ടിനെ കുറിച്ചും ഒക്കെ ചില ആളുകൾ ധരിച്ചു വെച്ചത് ഇവരൊക്കെ ഒന്നായി കമ്പനി സാധനം വാങ്ങി വില കുറച്ച് വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരാണ്. അങ്ങനെയല്ല, അതൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്, നമ്മുടെ സാധാരണ ഒരു ചന്ത പോലെ. അവിടെ കൊണ്ടുപോയി ആർക്ക് വേണമെങ്കിലും സാധനങ്ങൾ വിൽക്കാം. വിൽക്കുമ്പോൾ ഒരു ചന്തക്കൂലി, ഒരു മാർക്കറ്റ് ചാർജ് അവിടെ കൊടുക്കുന്നത് പോലെ ഇവിടെ ആമസോണിൻ്റെ സൈറ്റിൽ കയറി ഉൽപ്പന്നം വിൽക്കുമ്പോൾ ആമസോൺ നാട് മുഴുവൻ പരസ്യം കൊടുക്കും. ആമസോണിൽ ആൾ കയറി സാധനം നോക്കുമ്പോൾ അതിനൊരു ഉൽപ്പന്നം വിറ്റാൽ ആ വിൽക്കുന്നവൻ അതിന് ചെറിയൊരു ലാഭവിഹിതം ആമസോണിന് കൊടുക്കും. ഇപ്പം എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണമെങ്കിൽ ആമസോണിൽ കയറി ഉൽപ്പന്നം വിൽക്കാം. വിൽക്കുന്നതിന് ചെറിയൊരു ലാഭം ആമസോണിന് കൊടുത്താൽ മതി. ഇങ്ങനെ ആരെങ്കിലും കയറി വിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഉൽപ്പന്നം MI life style മാർക്കറ്റിന്റെ ഉൽപ്പന്നം ആമസോൺ പോലെ ഓൺലൈൻ കമ്പനിയിൽ വിൽക്കാൻ പാടില്ല അങ്ങനെ ആവശ്യപ്പെട്ട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി വിധി നമുക്ക് അനുകൂലമായി. അതിനുശേഷം എല്ലാ കമ്പനികളും അവിടെ ഉൽപ്പന്നങ്ങൾ എടുത്ത് നീക്കി. എന്നാലും ചില ആളുകൾ അവിടെ കൊണ്ട് വിൽക്കും. ഇതാദ്യം അവിടുത്തെ ഇന്ന സാധനം വിൽക്കുന്ന പെർമിഷൻ എടുത്തിട്ടല്ലല്ലോ വിൽക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലും വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ആ തൊട്ടടുത്ത ദിവസം തന്നെ അത് ക്യാൻസൽ ചെയ്ത് തരാം. നമ്മുടെ കമ്പനി കൊടുത്താൽ മതി, കമ്പനി നടപടിയെടുക്കും. അങ്ങനെ ഉത്സവ പറമ്പിൽ ഓരോരുത്തരും മറ്റേ കറക്കി ഓരോരുത്തരെ പിടിച്ച് പുറത്താക്കുന്നല്ലേ, ഒരുത്തനെ പുറത്താക്കും, വേറൊരുത്തൻ വന്നിരിക്കും, അവനെ പുറത്താക്കും, അടുത്തൻ വന്നിരിക്കും. അങ്ങനെ വരുന്നവരൊക്കെ പുറത്തായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു നേട്ടവും അതിൻ്റെ ഒരു കോട്ടവും നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് വേറൊന്നും കാര്യത്തിൽ പറയാനില്ല. ഇനി നമുക്ക് ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും സൈറ്റുകൾ നിങ്ങൾ സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഡീറ്റെയിൽ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ആ സൈറ്റ് സാധനം ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാൻ അതിനുള്ള ഇടപാടുകൾ ITC leaders ചെയ്തു തരും. കമ്പനിക്ക് എടുത്ത് അയക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അല്ലെ NTCകൾ കമ്പനി മാനേജ്മെന്റ് അയച്ചു കൊടുത്താൽ മതി. അവരപ്പം തന്നെ അത് ബ്ലോക്ക് വെച്ചോളൂ. അതിന് പ്രശ്നമൊന്നുമില്ല. കോടതി വിധി നമ്മളെ കയ്യിലുണ്ട്. ഇനി ഇത് നമ്മൾ മാത്രം അനുഭവിക്കുന്ന പ്രശ്നമല്ല. സാംസങ് അല്ലെങ്കിൽ അതേപോലുള്ള ഏതൊരു കമ്പനിയുടെ മൊബൈൽ ഷോപ്പ് ഒരു ബ്രാഞ്ച് ഞാനോ നിങ്ങളെടുത്ത് നിങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി അവർ പറയുന്ന പോലെ റൂമെടുത്ത് ഡിസൈൻ ചെയ്ത് കോടിക്കണക്കിന് ഇവിടെ സാധനം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് കച്ചവടക്കാരേക്കു. എന്നിട്ടോ ആ കടയിൽ കയറി ചെന്ന ഒരാൾ പുതിയ മൊബൈൽ ഫോൺ ചോദിച്ച് അവിടെ അത് എടുത്ത് നോക്കി, വില അന്വേഷിച്ച്, അതിൻ്റെ വെയിറ്റ് നോക്കി, അത് പോക്കറ്റ് ഇട്ട് നോക്കി, അത് ഉപയോഗിച്ച് നോക്കി, എല്ലാ ഫീച്ചറും മനസ്സിലാക്കി. അതിനുശേഷം ആ കടയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നേരെ ആമസോണിൽ കയറുകയാണ്, ഫ്ലിപ്കാർട്ടിൽ കയറുകയാണ്, ആ മോഡൽ എന്താ റേറ്റ് എന്ന് അന്വേഷിച്ചിട്ട് എന്നിട്ട് അവിടുന്ന് വാങ്ങിക്കുകയാണ്. ലാപ്ടോപ്പ്, മൊബൈലുകൾ, എല്ലാ സാധനങ്ങളും. എന്നിട്ട് ഈ സാംസങ്ങിന് കടക്കാനും പൂട്ടി പോകണ്ടോ? ഇല്ല. എന്നാൽ കുറെ കച്ചവടം നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ഉണ്ട്. ഇങ്ങനെയാണ് ഇന്നത്തെ എല്ലാ ബിസിനസ്സും നിലനിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കല്ലാതെ വേറെ വഴി ഇതിനും തൽക്കാലമില്ല. ഇനി സൈറ്റിലൂടെ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ ഓൺലൈനിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കമ്പനി ആക്ഷൻ എടുക്കുന്നുണ്ട്. അതൊന്നുകൂടി സ്ട്രോങ് ആക്കി നമുക്ക് ആവശ്യപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കുക.